അപ്പം നമ്മളെ ചാനലിലെ പുതിയ വീഡിയോസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ വേച്ചക്കത്തെ വർക്ക് കഴിഞ്ഞിട്ട് ഇവിടെ ആ ഭാഗം ഫുള്ള് ഫിനിഷ് ആക്കിയിട്ട് ഹീൽസിൻ്റെ ഹൈറ്റും ലിൻഡലിൻ്റെ ഹൈറ്റൊക്കെ റെഡിയാക്കിയിട്ട് ഇവിടുന്ന് പോയതേന്. പിന്നെ ബാക്കിയുള്ളതായി ഈ ഒരു ചെറിയൊരു പടവ് മാത്രം ബാക്കിയുള്ളതിന്. അപ്പോൾ ഇന്നത്തിൽ ശനിയാഴ്ച വന്നിട്ട് ഏകദേശം തീർത്തിട്ട് പോവാന്നൊക്കെ വിചാരിച്ചത് തന്നെ. അപ്പോഴാണ് പിന്നെ നമുക്ക് ഒരു പണി കിട്ടിയത്, സ്റ്റോർ റൂമും കൂടി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ സ്റ്റോർ റൂമിന് കീറാൻ വേണ്ടി നമ്മളെ ഹെൽപ്പറും ഞാനും കൂടി കീറി. ആദ്യം കീറിയത് അഞ്ചടി ഉള്ളു വെച്ചിട്ടാണ് കീറിയേണ്ടത്, പഴയ ചുമരും വന്ന്. അപ്പോൾ അതൊരു പഴയ കിണറുണ്ട് ഇതിൻ്റെ അടിയിൽ. അപ്പോൾ അതിൻ്റെ മേലെ കൂടി ആയപ്പോൾ അത് ഒഴിവാക്കി. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്കൊന്ന് കീറിയപ്പോൾ അവിടെ പഴയ ഒരു കിണറിൻ്റെ, അല്ല പഴയ കിച്ചൻ്റെ ഒരു കിണറിൻ്റെ സൈഡിൽ കൂടി ആയപ്പോൾ ഭീമ വാർത്തിന്. ആ ഭീമാണിത് ഉണ്ടല്ലേ. അപ്പോൾ അപ്പോൾ എന്ത് ചെയ്ത് കെട്ട് കുറച്ചും കൂടിയിട്ട് നീക്കി രണ്ടേ പത്താക്കി രണ്ടേ പത്താക്കി. അതിൻ്റെ അപ്പുറത്ത് കയറിയപ്പോൾ രണ്ട് കല്ലിൻ്റെ ഹൈറ്റിൽ പാറയും കണ്ട്. അപ്പോൾ പിന്നെ ആദ്യം വിചാരിച്ചിട്ട് റിസ്ക്കാണ് കയറാൻ വെച്ച റിസ്ക് ആയിരുന്നു. ഇവിടെ കിണർ കളിച്ച കല്ലും മുട്ടിയൊക്കെ ഇട്ടതുകൊണ്ട് കുറച്ച് റിസ്ക് ആയിരുന്നു. അപ്പോൾ അതാ വൃത്തിയാക്കി കീറിയിട്ട് നൂലൊക്കെ കെട്ടി വാട്ടർ ലെവലൊക്കെ ചെയ്തിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഹെൽപ്പർ അതാ എംസാൻഡ് ഇട്ട് കണ്ട് സിമെൻറ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്, സിമെൻറ്റ് കൂട്ടാനുള്ള. കണ്ടില്ലേ, നമ്മളെ മസിൽമാൻ മാനു കറുത്താൽ നമ്മളെ ഹെൽപ്പർ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമുക്ക് അടുത്ത ഇതിൽ കാണാം. ഓക്കെ.